മാലിക പണിക്കറാണ് കേരളത്തിലെ ആദ്യത്തെ transgender വ്യക്തി എന്നൊന്നും പറയാൻ ഉള്ളത് തെളിവോട് കൂടിയിട്ടൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല.
യാ,
കാരണം നമ്മൾ transgender മനുഷ്യരുടെ ചരിത്രം പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് തുടങ്ങിയതല്ല, അല്ലെങ്കിൽ മുപ്പത് വർഷം മുമ്പ് തുടങ്ങിയതല്ല.
ഓക്കെ.
നമ്മൾ കേരളത്തിലെ ഏറ്റവും അതിപുരാതനമായ ക്ഷേത്രങ്ങളിൽ നോക്കിയാൽ സ്വർഗ അനുരാഗികളുടെ വളരെ സെൻഷ്വൽ ആയിട്ടുള്ള പ്രതിമകളും ചിത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ പല, ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല എങ്കിൽ പോലും പല ചക്രവർത്തിമാരുടെ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ, ഇന്ത്യയിലെന്ന് മാത്രമല്ല ഞാൻ പറയണത്, എല്ലായിടത്തും ഈ സ്വവർഗ അനുരാഗങ്ങളെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്.
ഓക്കെ.
മുഗൾ ചക്രവർത്തിമാരുടെ കൊട്ടാരങ്ങളിൽ ഹിജ്ഡാസ്, അതായത് അവിടെ അന്തഃപുര കാവലാള് ആയിരുന്ന അന്തഃപുരത്തിലെ മെയിൻ ആയിരുന്ന ഹിജ്ഡാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ കാലഘട്ടം മുതലേ പറയുന്ന ഒരു ചരിത്രത്തിനകത്ത് പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഞാനാണ് കേരളത്തിലെ ആദ്യത്തെ transgender എന്ന് പറയാനൊന്നും ആർക്കും റൈറ്റ്സ് ഇല്ല.
യാ, ഹിജിറാസ്.